Hello friends, welcome back to C three world. നമ്മൾ C three world എന്ന് കേട്ടിട്ട് തന്നെ കുറച്ച് ദിവസമായെന്ന് തോന്നണല്ലേ. ഇപ്പോൾ ഡ്രസ്സിന്റെ ഒരു ഹാൻഡ് സ്റ്റോക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി C three world മാറി ഇപ്പോൾ സി ത്രീ കളക്ഷൻസിലോട്ട് പോയേക്കാം. പക്ഷെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ നെയിം C three world എന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സിന്റെ ഒരു നെയിമിങ് ഒന്ന് മാറ്റി കൊടുത്താണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ, അതായത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണവർക്കറിയാം, നമ്മൾ meeshoന്ന് ഒരു നല്ല അടിപൊളി വൈറ്റ് സാരി വാങ്ങിയിരുന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് ഒരു നല്ല ഡിസൈനർ കുർത്തി പോലെ തയ്ക്കാനായിട്ട് അതിന്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ ഹാൻഡ് വർക്ക് ചെയ്യണതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് നമ്മൾ അതിലൊന്ന് കാണിച്ചില്ലായിരുന്നു, കാരണം ടോപ്പിന്റെയൊക്കെ കുറച്ചുകൂടി പണി നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് സ്ലിറ്റ് അടിക്കലും അതുപോലെ അടിഭാഗം അടിക്കലും അങ്ങനത്തെ ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം ഫിനിഷായിട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളെ ഒന്ന് ആ ഫൈനൽ ലുക്ക് കാണിക്കണം എന്ന് തോന്നിയായിരുന്നു. നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുത്ത് നമ്മൾ അന്ന് ഇട്ടായിരുന്നു, പക്ഷേ അതിലൊരു കാര്യമില്ല. നമ്മളത് ഡയറക്റ്റ് ഇട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി മനസ്സിലാവണേ. ഇതിന്റെ സ്റ്റിച്ചിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് കയറി നോക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു വൈറ്റ് കുർത്തിയിലൂടെ പെയർ ചെയ്യാനായിട്ട് meeshoന്ന് തന്നെ ഇത് ഈ കാണുന്ന ജഗ്ഗീൻസാണ് കേട്ടോ മേടിച്ചത്. നല്ല സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ കിഡിലൻ സാധനമാണ്. ഇതാണ് ഇതിന്റെ ആ ഒരു ലുക്ക് വരുന്നത്. വൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഓർഡർ ചെയ്തത്. ഇത് ജഗ്ഗീൻസാണ്. അതുപോലെ ഇതാണ് നമ്മളന്ന് ആ തയ്ച്ച ടോപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു പാന്റിന്റെ കൂടെ പെയർ ചെയ്തിട്ട് നല്ല സൂപ്പറല്ലേ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ഹാൻഡ് വർക്ക് ചെയ്തതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ എല്ലാത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലൊക്കെ വീനെക്ക് തന്നെയായിരുന്നു. വീനെക്ക് തയ്ക്കണതിന്റെ എല്ലാ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.